ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഒരു ഈസ്റ്റർ കൂടി എത്തിക്കഴിഞ്ഞു. ശൂന്യത എപ്പോഴും നമുക്ക് ഒരു സങ്കടത്തിൻ്റെ ഭാവമാണല്ലേ തരുന്നത്. പക്ഷേ ശൂന്യമായ ആ കല്ലറ നമുക്ക് പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ നിറഞ്ഞ പുൽക്കൂടിൻ്റെ സന്തോഷമല്ലേ തരുന്നത്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ബെത്ലഹേമിൽ കണ്ട ആ പഴയ പുൽക്കൂടിൻ്റെ സന്തോഷം. അതെ, ഓരോ ഈസ്റ്റർ ദിനവും നമ്മിലെ ബലഹീനതകളെയും കുറവുകളെയും കുറ്റങ്ങളെയും ഒക്കെ കല്ലറയിൽ മറവ് ചെയ്തുകൊണ്ട് ഈശോയിൽ പുതുതായി ജനിക്കുന്ന രക്ഷയുടെ ഉയർപ്പ് തന്നെയാണ്. വചനം പറയുന്നത് എങ്ങനെയാണ്? തൻ്റെ കൂടെ ആയിരുന്നവർ പോലും എത്തുന്നതിന് മുൻപ് മഗ്ദലന മറിയം അവിടെ എത്തിയെന്ന്. കാരണം അവൾ തീക്ഷ്ണമതിയായ കർത്താവിനെക്കുറിച്ച് തന്നെ ആലോചിച്ച് നേരം വെളുപ്പിച്ചിട്ടുണ്ടാവും. എനിക്കൊരു സുഹൃത്തുണ്ട്. അവൻ എന്നോട് പറയും, എന്നെ ഒന്ന് സ്നേഹത്തോടെ പരിഗണിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിസ്വാർത്ഥമായി എന്ത് ചെയ്യാനും ഞാൻ റെഡിയായിരിക്കുമെന്ന്. പലപ്പോഴും സ്വന്തം ജീവിതത്തിലൂടെ അവൻ പല ഇരട്ടി സ്നേഹം തിരികെ നൽകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തൻ്റെ ജീവിതം മാറ്റിമറിക്കാൻ തക്ക സ്നേഹം ചൊരിഞ്ഞ ഈശോയെക്കുറിച്ച് മഗ്ദലന മറിയം എത്ര കൂടുതൽ സങ്കടപ്പെട്ടിട്ടുണ്ടാകും. അതിനും എത്ര ഇരട്ടി സ്നേഹം ഈശോ അവൾക്ക് തിരികെ നൽകിയിട്ടുണ്ടാകും. ഉയർത്തെഴുന്നേറ്റ ഈശോ പറയുന്നത് നിങ്ങൾക്ക് സമാധാനമെന്നാണ്. കാൽവരിയിലെ കുരിശുമരണത്തെ തുടർന്ന് പേടിച്ചൊളിച്ച് തിരികെ പഴയ വേലകളിലേക്ക് മടങ്ങാൻ തയ്യാറായി നിന്ന ശിഷ്യന്മാർക്ക് അവിടുന്ന് വചനം പ്രഘോഷിക്കാനുള്ള ശക്തി നൽകുന്നുണ്ട്. അതെ, അവൻ തൻ്റെ ഉയർപ്പിലൂടെ സമാധാനം പകർന്നു നൽകിയതുപോലെ നമ്മുടെ തന്നെ ഉയർപ്പുകളിലൂടെ നമ്മുടെ കൂടെയുള്ളവർക്ക് സമാധാനം നൽകി നമുക്ക് മുന്നേറാം. നമ്മെ കരുതിയവൻ പകർന്നു തന്ന പ്രത്യാശയുടെ വെളിച്ചം അതിന് നമുക്ക് ഊർജമാകട്ടെ. സ്നേഹം പകർന്ന് സമാധാനം പരത്തി പ്രത്യാശയുടെ ഊർജം നൽകുന്നവരാകാം നമുക്ക്. ഉദ്ധാന തിരുനാളിൻ്റെ പ്രാർത്ഥന മംഗളങ്ങൾ നേരുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.